സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പണ്ട് പുരാതന കാലം മുതൽക്കേ ഭാരതത്തിലും പ്രത്യേകിച്ച് കേരളത്തിലും ആനകളും മനുഷ്യരും തമ്മിലുള്ള ആത്മബന്ധം വളരെ വലുതായിരുന്നു. മഹാഭാരത യുദ്ധത്തിൽ പോലും ആനകളെ ഉപയോഗിച്ചിരുന്നതായി ചരിത്രരേഖ നമുക്ക് മുന്നിലുണ്ട്. നമ്മൾ ഇന്ന് എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം ഈ തിരുവനന്തപുരം നഗരിയിൽ ഒത്തുചേരുമ്പോൾ വിശ്വപ്രസിദ്ധമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഗോപുര നിർമ്മാണത്തിൽ പോലും ഗജവീരന്മാരുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. രാജഭരണത്തിന്റെ ഓർമ്മകൾ എന്നും നിലനിൽക്കുന്ന നമ്മുടെ അനന്തപുരിയിൽ രാജകൊട്ടാരങ്ങളിലെ ഗജവീരന്മാരുടെ പെരുമ ഇന്നും തിരുവനന്തപുരംകാർ പരസ്പരം പറയാറുണ്ട്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ആചാരപരമായി ഒഴിവാക്കാൻ കഴി കഴിയാത്ത ഒരു ജീവിയുണ്ടെങ്കിൽ അതിന്റെ പേര് ആന എന്നാണ്. കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന വിശ്വാസി സമൂഹം പ്രത്യക്ഷ ഗണപതി ഭഗവാനായി തന്നെയാണ് ആനകളെ കണ്ടുവരുന്നത്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ എഴുന്നള്ളുമ്പോൾ കൈകൂപ്പി തൊഴുന്നതും അവർ മനസ്സിൽ ആരാധിക്കുന്ന ഭഗവാൻ തങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെയുള്ള തോന്നലുള്ളത് കൊണ്ട് തന്നെയാണ്. ആയിരത്തി അറുന്നൂറ് വർഷത്തിൽ പരം പഴക്കമുള്ള ആറാട്ടുപുഴ പൂരവും ഏകദേശം ആയിരം വർഷത്തോളം പഴക്കം വരുന്ന വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരവും ഗുരുവായൂരപ്പന്റെ ആനപ്പുറത്തുള്ള നിത്യശീവേലിയും ഭൂമിയുള്ളിടത്തോളം കാലം നിലനിൽക്കേണ്ടത് ഈ നാടിന്റെ അനിവാര്യതയാണ്. കേരളം എന്ന സംസ്ഥാനത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരുന്നത് നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരും കഥകളിയും ജലോത്സവത്തിന്റെ ചിത്ര. നമ്മുടെ നാടായ കേരളത്തിൽ സർക്കാരിന്റെ ഔദ്യോഗിക ചിഹ്നം പോലും രണ്ട് ആനകളാണെന്നുള്ളതും ഇരിക്കാൻ പോലും സാധ്യമല്ല എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ ആനകളെ വളർത്തുന്നത് തന്നെ വലിയ അപരാധമായി എന്നുള്ള നിലയിലുള്ള പ്രചരണമാണ്.
എല്ലാവരും ദയവായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പരിപാടി തുടരുന്നു.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാകാരം വന്ദേഹം ഗണനായകം വന്ദേഹം ഗണനായകം.
അസോസിയേഷന്റെ പ്രസിഡന്റുമായ ഏറെ പ്രിയങ്കരനായ ശ്രീ കെ വി ഗണേഷ് കുമാർ, ചുരുങ്ങിയ വാക്കുകളിൽ നമുക്കെല്ലാവർക്കും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിച്ച Shri S P S Raja Ravi Raveendranathan, Kerala വനം വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ശ്രീമതി ലതിക സുഭാഷ്, ശ്രീ രാജേഷ് പുല്ലാട്ട്, കെ മഹേഷ്, മറ്റ് ഈ വേദിയെ സമ്പന്നമാക്കിയ അസോസിയേഷൻ്റെ വിവിധ പദവി പദവികളിൽ വഹിക്കുന്ന ബഹുമാന്യരായ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തായാലും വരണം എന്ന് നിർബന്ധിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഈ സംഘടന അല്ലെങ്കിൽ സംഘടനയിലെ അംഗങ്ങൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പോയ ദിവസങ്ങളിൽ എൻ്റെ മുമ്പാകെ വന്ന് നിരവധി പേർ സംസാരിക്കുകയുണ്ടായി. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഞങ്ങൾ രണ്ട് മന്ത്രിമാരും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഞാൻ കേട്ടു എന്ന് കരുതിയാൽ മതി. കേട്ടത് കേട്ടതിൽ കാര്യമുണ്ടെങ്കിൽ കാര്യമായി ശ്രദ്ധിക്കുന്നൊരു നിലപാട് സ്വീകരിക്കും എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ശ്രീ പി എസ് രവീന്ദ്രനാഥൻ സാറിനെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്നത്തെ ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ
കെ ബി ഗണേഷ് കുമാർ അവർ, അദ്ദേഹമാണ് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത്. വളരെ ഭാരിച്ച ഉത്തരവാദിത്തം മന്ത്രി എന്ന നിലയിൽ നിർവഹിക്കുമ്പോഴും ഈ സംഘടനയുടെ പ്രവർത്തനത്തെ നേരായ വഴിയിൽ കൂടി ദിശ നയിക്കുന്നതിന് വേണ്ടി സമയം കണ്ടെത്തുകയും സമയാസമയങ്ങളിൽ നമുക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ തരികയും ചെയ്തുകൊണ്ട് അതെങ്ങനെ നമ്മൾ പ്രവർത്തിക്കണമെന്ന് നമുക്ക് മുന്നിൽ ഒരു ഗ്രാഫ് തന്നെ വരച്ച് നമ്മളെ ഏൽപ്പിച്ചുകൊണ്ട് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷൻ കെ ബി ഗണേഷ് കുമാറിനെ നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ, ഈ സമ്മേളനത്തിന്റെ പേരിൽ ഞാൻ ഹാർദവമായി സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ഇന്ന് നമ്മോടൊപ്പം ഇവിടെ വളരെ തിരക്കിട്ട ഒരു സമയത്താണെങ്കിലും ഇവിടെ എത്തിച്ചേർന്ന് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവർകൾ, നമ്മൾ പലപ്പോഴും അദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ ചെല്ലുമ്പോൾ എത്ര താല്പര്യത്തോടുകൂടി ഞങ്ങളെ കേൾക്കുന്നത്, അതെങ്ങനെ നമുക്ക് പരിഹാരം കാണാം എന്നുള്ള രീതിയിൽ വളരെ ലളിതമായിട്ട് നമ്മളുമായിട്ട് സംസാരിക്കുകയും അതിന് ഏറ്റവും ലളിതമായ രീതിയിൽ ഏറ്റവും ദുർഘടമായിട്ടുള്ള ഏത് പ്രശ്നങ്ങളെയും വളരെ എളുപ്പത്തിൽ അതിനെ മാറ്റിയെടുക്കുവാനുമൊക്കെ അദ്ദേഹം കാണിക്കുന്ന ആ ഒരു വ്യഗ്രതയും താല്പര്യവും ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഈ ഇലക്ഷൻ